ഞാൻ എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള ഒരു നമ്പൂതിരി ഇല്ലം ഞങ്ങളുടെ പൂർവികർ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിൽ വാങ്ങിച്ചതാണ്. ഞങ്ങളാ ഇല്ലം അതുപോലെ പ്രിസർവ് ചെയ്തു, ഒന്നും ചെയ്യില്ല. അതിനപ്പുറത്തൊരു വീട് വെച്ച് ഞങ്ങൾ താമസിക്കുന്നു. ആ ഇല്ലം അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തെക്കൻ വടക്കുന്നാഥ ക്ഷേത്രം ശങ്കരാചാര്യ സ്വാമികളൊന്ന് പ്രതിഷ്ഠിച്ചു. അത് പ്രതിഷ്ഠിക്കുന്നതിന് നേതൃത്വം വഹിച്ച എട്ട് ബ്രാഹ്മണ ഇല്ലങ്ങളൊന്നായിരുന്നു ഞാൻ ജീവിക്കുന്ന കുടുംബം. ഞങ്ങൾ ആ പുത്തൻവീട്ടിൽ ശിവമഠം എന്നുള്ള ശിവമഠം അങ്ങ് മാറ്റിയിട്ട് പുത്തൻവീട്ടിൽ തന്നെ എന്നെ വീട്ടുപേരിട്ടിരിക്കുന്നത്, ആ പേര് മാറ്റിയിട്ടില്ല. അവിടെ നിറച്ച് പാമ്പാണ്, നിറച്ച്. ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് പുസ്തകം വായിച്ചിരിക്കുന്ന പാമ്പ് വന്ന് എഴഞ്ഞ് ടീപ്പോയിലോട്ട് കയറി അവിടെ കിടക്കും. ഒരിക്കൽ എൻ്റെ മോളും എൻ്റെ അമ്മയും രാത്രി കിടന്നുറങ്ങുമ്പോൾ ചെറിയ തണുപ്പ്. അമ്മ ബെഡ് സ്വിച്ച് ഇട്ട് നോക്കിയപ്പം എൻ്റെ മോടെയും അമ്മയുടെ ഇടയ്ക്ക് ഒരു എട്ടടി മൂക്കം കയറി സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്, ഒരു കുഴപ്പമില്ല. ഞാൻ ചിലപ്പോൾ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കൂടെ കട്ടിലെ കയറി കിടക്കും ഈ പാമ്പ്. ഒറ്റയാളിനെയും കൊത്തിയിട്ടില്ല. മുന്നൂറ് വർഷമായിട്ട് ഞങ്ങൾ ആരെയും കൊത്തിയിട്ടില്ല. പക്ഷേ സാധാരണക്കാരൻ മനസ്സിലാവത്തില്ല കേട്ടോ. അടൂർ ഡി വൈ എസ് പി എന്നെ കാണാൻ വന്നു. ഞങ്ങൾ വർത്താനം പറഞ്ഞ ഒരു പാമ്പ് വന്ന് കഴിഞ്ഞ് മേശ ടീപ്പോയി കയറി. ഡി വൈ എസ് പി അങ്ങ് എഴുന്നേറ്റ്, നമ്മൾ പേടിക്കണ്ട, ഇത് ഞങ്ങളുടെ കൂട്ടുകാരാ. അയ്യോ സാറേ, എനിക്കൊരു ഭാര്യയും മോളുണ്ട് സാറേ, സാറ് പറഞ്ഞത് കേട്ടിട്ട് ഇവിടെ ഇരുന്ന് പാമ്പ് കടിച്ചാ രക്ഷയില്ലാന്ന് അങ്ങനെ എഴുന്നേറ്റ് ഓടിക്കളഞ്ഞു. അപ്പോൾ ഈ സർപ്പം ഇങ്ങനൊരു സത്യമുള്ളൊരു മൃഗമാണ്. അതിനെ അതിനെ നമ്മൾ ഉപദ്രവിക്കരുത്. ഞങ്ങളുടെ ആ പഴയ ഇല്ലം, ഞങ്ങൾ പൂണൂലുള്ള ക്രിസ്ത്യാനികളാണ്. ഞങ്ങളുടെ വീട്ടിൽ നാല് പേർക്ക്, ഞാൻ ഉൾപ്പെടെ പൂണൂലുണ്ട്. ആണ്ടിലൊരിക്കൽ ഞങ്ങൾ ബ്രാഹ്മണ പൂജ നടത്തും. അന്ന് മാത്രമേ ആ പൂണൂൽ ഞങ്ങൾ ഇടത്തുള്ളൂ. അന്ന് ഞങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെല്ലാം നമ്പൂരി സ്ത്രീകൾ പോലെ വേഷം ധരിക്കും. ആ രണ്ട് ദിവസത്തേക്ക് ഒരു നോൺ വെജിറ്റേറിയൻ ഞങ്ങളുടെ വീട്ടിൽ കുക്ക് ചെയ്യല. അപ്പോൾ ഈ പൂണൂലുള്ള ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് ഞങ്ങളുടെ ക്രിസ്തു മതത്തിൽ. അത് പോട്ടെ. അപ്പോൾ ഈ ഇത് ആ വീട്ടിലൊരു പ്രാർത്ഥനാ മുറിയാണ്. അപ്പോൾ ആളുകളിങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റും, ഒരുപാട് അത്ഭുതമൊക്കെ നടക്കും. അപ്പോൾ ഞങ്ങളവിടെ C C T V fit ചെയ്തു. കാരണം ആരൊക്കെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണമെന്ന് എനിക്ക് കൊല്ലത്തിരുന്നും എൻ്റെ ബ്രദറിനെ തിരുവനന്തപുരത്തു നിന്നും കാണാമല്ലോ. അപ്പോഴാണ് ഞങ്ങളൊരു കാര്യം കണ്ടുപിടിച്ചത്. രാവിലെ പ്രഭാത നമസ്കാരത്തിന് വിളക്ക്, നിലവിളക്ക്, ഈ ബ്രാഹ്മ നമ്പൂതിരിമാർ ഉപയോഗിച്ചൊരു നിലവിളക്കുണ്ടായിരുന്നു. അത് അവർ തന്നിട്ട് പോയിട്ടുണ്ട്. അത് അത് തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ തൂങ്ങിക്കിടക്കുന്നത്. നില രാവിലെ പ്രഭാത നമസ്കാരം കഴിഞ്ഞ് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഒരു മൂക്കം വരും, ഒരു എട്ടടി മൂക്കം മൂക്കൻ. അവൻ വന്നിട്ട് ഈ വിളക്കിന് മുമ്പിൽ പത്തിയൊക്കെ വിടർത്തി എന്തോ പ്രാർത്ഥിച്ചിട്ട് അവനങ്ങ് പോകും. വൈകിട്ട് ആറു മണിക്ക് ഞങ്ങൾ വിളക്ക് കത്തിക്കും സന്ധ്യാനമസ്കാരത്തിന്. വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഉടനെ വേറൊരു മൂക്കം വരും. അവൻ വന്ന് വിളക്കിൻ്റെ മുമ്പിൽ എന്തോ അറ്റൻഡൻസ് മാർക്ക് ചെയ്തിട്ട് അവൻ പോവും. ഇത് C C T V fit ചെയ്ത് ഞങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ട് ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ജനങ്ങൾ വിശ്വസിക്കുമോ? ഇങ്ങനൊരു നാഗം കറക്റ്റ് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ തന്നെ വരുന്നു വിശ്വസിക്കുമോ? ഇല്ല.
ഞങ്ങളുടെ പുരയിടത്തിന് താഴെ അറ്റത്ത് രണ്ട് സെൻറ്റുണ്ട്. അതൊരു സർപ്പക്കാവായിരുന്നു. എൻ്റെ അപ്പൻ്റെ അനിയൻ ആന്ധ്രയിലെ ഡി ഐ ജി ആണ്. അയാളുടെ ഒരു മോൻ ബന്ദിക്കോസ്ത് പാസ്റ്ററായി. ഒരു ദിവസം ഇവർ രണ്ടുകൂടെ വന്നു. എന്തൊരു അന്ധവിശ്വാസം ഇത്, സർപ്പക്കാവ്, അവനെ ഇന്ന് ഇളക്കിയിരിക്കാം. പുള്ളി ഒരു ജെ സി ബി വാങ്ങിച്ചോണ്ട് ജെ സി ബി കൊണ്ടുവന്നു. ജെ സി ബി വന്നിട്ട് ഈ ജെ സി ബിയുടെ കൈ കൊണ്ട് ആ സർപ്പക്കാവിൻ്റെ ഓരോ അംശം ഇങ്ങനെ പിടിച്ച് കരക്കോട്ട് വെക്കുകയും ഫോൺ വന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സ്ട്രോക്ക് അടിച്ചത്. പുള്ളി നിർത്തിവെച്ച് ജെ സി ബിക്ക് പൈസയും കൊടുത്തിട്ട് പോയി. അങ്കിളൊക്കെ ചെന്നപ്പോഴത്തേന് എൻ്റെ ആൻറ്റിയുടെ ശബ്ദം പോയി. അവർ പിന്നെ സംസാരിച്ചില്ല. അവരൊരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് മരിച്ചുപോയി സംസാരിക്കാതെ. എൻ്റെ അങ്കിള് പിന്നെ കേരളം കണ്ടിട്ടില്ല. അങ്കിള് ഹൈദരാബാദിൽ കിടന്ന് മരിച്ചു. ഈ സർപ്പമെല്ലാം ബോഷ്ക എന്ന് പറഞ്ഞിട്ട് വന്ന ബന്ധുക്കോസ് പാസ്റ്ററല്ലേ, ഹാർട്ട് അറ്റാക്കായിട്ട് നാൽപ്പത്തിരണ്ട് വയസ്സിൽ മരിച്ചുപോയി. ആ ഇളക്കി ഒരാളും പിന്നെ കേരളം കണ്ടിട്ടില്ല. ഞാൻ പിന്നെ പോയതെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ചിപ്പം ആ സർപ്പക്കാവും വീടുമൊക്കെ സംരക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ സർപ്പത്തോട് കളിക്കാൻ പോകരുത്. സർപ്പം പ്രതിഷ്ഠ വെക്കുന്നത് കൊള്ളാം, പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ പ്രതിഷ്ഠയ്ക്ക് ചെയ്യാനുള്ളത് കറക്റ്റ് ചെയ്തിരിക്കണം. നിങ്ങൾ ഏത് ലെവൽ ഉയർത്താനും ആ സർപ്പത്തിന് പറ്റും, നാഗത്തിന് പറ്റും, ഏത് രീതിയിൽ തകർക്കാനും ആ നാഗത്തിന് പറ്റും. അവിടെ കളിച്ചോണ്ട് നിന്നാ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. അതാണ് നാഗ വിഗ്രഹത്തിൻ്റെ സങ്കല്പം. നായന്മാരാണ് ഈ നാഗാരാധന കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ആരാധനയുടെ വിവിധ വശങ്ങൾ. ഇപ്പോൾ പമ്പമ്മേക്കാട്ട് നമ്പൂരിയാണ് ഇങ്ങോട്ട് വരുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ മൂന്ന് നാഗ ആരാധനാ കേന്ദ്രങ്ങൾ. ഒന്ന് പാമ്പുമേക്കാട്ട് ഇല്ലവും, മറ്റേത് വെട്ടിക്കോട്ട് ഇല്ലം, വെട്ടിക്കോട്ട് അവിടെ വിനായകൻ നമ്പൂതിരി. പിന്നെ നമ്മുടെ പ്രസിദ്ധമായ മണ്ണാറശാല ആയില്യം, അവിടുത്തെ പുരോഹിതർ സ്ത്രീകളാണ്. അപ്പോൾ ഞാൻ ബി എസ് സി കെമിസ്ട്രിയൊക്കെ പഠിച്ച് ശാസ്ത്രം പഠിച്ച ഒരാളാണ്. ഞങ്ങളുടെ വീടിന് തൊട്ട് പുറകിലാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ. ആ റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്ന സ്ഥലം പണ്ട് വേണാട് രാജ്യത്തിലെ രാജവംശത്തിൻ്റെ കൊട്ടാരമാണ്, പനങ്കാവിൽ കൊട്ടാരം. അടുത്ത കാലത്ത് ഈ റെയിൽവേ ലൈൻ ഡബിളാക്കി. ഡബിളാക്കിയപ്പോൾ ഈ വേണാട് രാജവംശത്തിലെ രാജകുടുംബാംഗങ്ങളെ ഭസ്മമാക്കി സൂക്ഷിച്ചിരുന്ന സ്ഥലമല്ലേ, അതിൻ്റെ മണ്ടക്കൂടെ റെയിൽവേ ലൈൻ കയറി. അപ്പോൾ അവിടുന്ന് ആത്മാക്കളെ കുറേ എണ്ണം പുറത്തേ വീട്ടിൽ ഡ്രൈവർ ചായ കുടിച്ചിരിക്കുമ്പോൾ ഒറ്റ അടി, ചായയും കപ്പും എല്ലാം അടിച്ചങ്ങ് തെറിപ്പിക്കും. എൻ്റെ പോലീസ് ഡ്രൈവർ വന്നാൽ നമ്മുടെ ഈ ഊഞ്ഞാലി കയറിയിരുന്നു. ഒരു ഭൂതം വന്നൊരു ഒറ്റ ആട്ടം മേപ്പോട്ട് കീഴ്പോട്ട് ഒരു പതിനഞ്ചടി പൊക്കത്തിൽ. അവൻ കിടന്ന് വിളിയാ, പോലീസുകാരനാ കിടന്ന് വിളിയാ. എൻ്റെ ജോലിക്കാർ കിടന്നുറങ്ങുന്ന നിർത്തിയെന്ന് ഈ ഭൂതം വിളിക്കും, എന്താടി അവിടെ കിടന്നുറങ്ങുന്നത്?
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മോള് കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, നീ പോയി താഴെ കിടക്കാൻ പറഞ്ഞു. എൻ്റെ ഒരു മനസ്സിൽ നിന്ന് പേടിയാണെന്ന് വെച്ചാൽ ഈ മോളടുത്ത് ഈ ഭൂതം ചെന്നാൽ മോക്കിത് ശാസ്ത്രജ്ഞനൊക്കെയാ, പക്ഷെ കാര്യം പിടിച്ചിരിക്കാൻ ഒക്കെയല്ല. അപ്പം ഭാര്യ പോയി മോടെയും കുഞ്ഞിൻ്റെയും കൂടെ താഴെ കിടന്നു. ഞാൻ ഒറ്റയ്ക്ക് രണ്ടാം നിലയിൽ. രാത്രി ഒരു സ്ത്രീ കതക് തുറന്ന് പുറത്ത് അകത്ത് കയറി. ഞാൻ വിചാരിച്ചു നേരം വെളുത്ത് കാണും, ഭാര്യ താഴെ നിന്ന് കയറി വന്നാന്ന് വിചാരിച്ചു. കതകൊന്നും അടക്കാതെ കിടക്കായിരുന്നു ഭാര്യ കേസ് മറ്റും വരാനായിട്ട്. ഞാൻ പെട്ടെന്ന് മൊബൈലിൽ നോക്കുമ്പോൾ രാത്രി രണ്ടര ആയിട്ടുള്ളൂ. ഞാൻ ഈ സ്ത്രീയെ സൂക്ഷിച്ചു നോക്കി. എൻ്റെ ഭാര്യയുടെ നീളവും വീതിയല്ല, എൻ്റെ രണ്ടാം നിലയുള്ള മുറി ഒരു രീതിയിലും പുറത്തുനിന്ന് സ്ത്രീ കയറാനൊക്കെയല്ല. അപ്പം എനിക്ക് സംശയം തോന്നി, ഭൂതമാണെന്ന് സംശയിച്ചു. ഞാൻ ഉടനെ കാലിനടിയിലോട്ട് നോക്കി. ഭൂതമാണെങ്കിൽ കാല് തറയെ തൊടത്തില്ല, മനുഷ്യ സ്ത്രീയാണെങ്കിൽ കാല് തറയെ തൊടത്തുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് തറയിൽ നിന്ന് അരടി പൊങ്ങി നിൽക്കുകയാണ് ഈ സ്ത്രീ. അപ്പം എനിക്ക് മനസ്സിലായി സംഗതി മനുഷ്യ സ്ത്രീയല്ല, ഭൂതമാണെന്ന് മനസ്സിലായി. ഞാൻ ഇംഗ്ലീഷിൽ ഡാഷ് ബാസ്റ്റഡ് എന്ന് വിളിച്ച്. പാവം ഭൂതത്തിന് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. ഈ ഇംഗ്ലീഷുകാരൊക്കെ വരുന്നതിന് മുമ്പെങ്ങാണ്ടുള്ള ഒരു വേണാട് രാജകൊട്ടാരത്തിലെ ഏതോ ഭൂത, ഇംഗ്ലീഷ് മനസ്സിലായില്ല. ഞാൻ മലയാളത്തിലൊരു തെറിയം വിളിച്ചു. അപ്പ ഭൂതം ഡപ്പെന്നൊരു ശബ്ദം കേട്ടു. ഭൂതം അങ്ങ് ഡിസപ്പിയർ ചെയ്തു. മുറി മുഴുവൻ പുക. അപ്പം എനിക്ക് ഈ ഭൂതത്തൊന്നും പേടിയില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഈ ടോർച്ച് എടുത്തിട്ട് എല്ലാ ഇലക്ട്രിക് കണക്ഷൻ നോക്കി, എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ട്. ഷോർട്ട് സർക്യൂട്ടൊന്നും ഇല്ല. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പുകയെല്ലാം പോയി. ഞാൻ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞ് മോള് പോയപ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഭൂതം എന്നെ കാണാൻ വന്നു, ഇങ്ങനെ ഭൂതം പോയി എന്നൊക്കെ പറഞ്ഞു. ഭാര്യ പറഞ്ഞു, അയ്യോ എൻ്റെ മുമ്പിൽ അങ്ങനെ ഭൂതം വന്നാൽ ഞാൻ ബോധം കെട്ടു. ഭയങ്കര ഈശ്വരവിശ്വാസികളും എൻ്റെ ഭാര്യ, പക്ഷേ ഭൂതത്തെ കണ്ടാൽ പേടിച്ചു പോന്നു. ഞാൻ പറഞ്ഞു, എന്നാ അങ്ങ് ഒഴിപ്പിച്ചേക്കാന്ന് പറഞ്ഞു. ഞാനെന്ത് ചെയ്തു, നമ്മുടെ പ്രസിദ്ധമായ വെട്ടിക്കോട്ട് ഇല്ലത്ത് പോയി. അവിടുന്ന് ഉണ്ണി നമ്പൂതിരി കൊണ്ടുവന്നു, തിരുവനന്തപുരത്ത് നിന്ന് ബാലകൃഷ്ണൻ നമ്പൂതിരി കൊണ്ടുവന്നു. അവർ വന്ന് ആദ്യം തറ അങ്ങോട്ട് വെച്ചിട്ട് വിളക്കങ്ങോട്ട് കത്തിച്ച് ഭൂതം വന്നൊരൊറ്റ ഊത് അഞ്ച് തിരിയെ കണച്ച്. രണ്ടാമത് വീണ്ടും തിരി കത്തിച്ച് വീണ്ടും ഈ ഭൂതം വന്ന ഒറ്റ ഊതൽ മുഴുവൻ അങ്ങ് പോയി. ബാലകൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞു, സാറേ ഇത് ചെറിയ ഭൂതമൊന്നല്ല, ഇതിനെ ഞാൻ ശകലം മന്ത്രവാദം പ്രയോഗിച്ച് അമക്കാൻ പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അടങ്ങിക്കോളാം. അദ്ദേഹം കളിമണ്ണ് കൊണ്ട് രണ്ട് വിഗ്രഹം കൊണ്ടുവന്നു, ഒരു പുരുഷ വിഗ്രഹവും ഒരു സ്ത്രീ വിഗ്രഹവും. എന്നിട്ട് മന്ത്രം പ്രയോഗിച്ച് ഈ ആത്മാവിനെ വരുത്തി. വരുത്തിയപ്പോൾ എന്തുവാ, അഞ്ച് ഭൂതമുണ്ട്. പുരുഷഭൂതം രണ്ടെണ്ണം, സ്ത്രീഭൂതം രണ്ടെണ്ണം, ഒരു കുഞ്ഞു ഭൂതം. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ അദ്ദേഹം ഡ്രൈവറെ വിളിച്ചു, ഞാൻ ഈ ഭൂതത്തെ ആവാഹിച്ചുകൊണ്ട് വരും, നീ എന്നോട് അക്ഷരം മിണ്ടിയേക്കരുത്, കാറിൻ്റെ ഡോർ തുറന്ന് നിന്നേക്കണം, ഞാൻ കയറി ഇരുന്നിട്ട് പോയി തിരിച്ചു വരുന്നവരെ നീ എന്നോട് മിണ്ടിയേക്കരുത്. ആ അപ്പോൾ ഈ അഞ്ച് ഭൂതത്തെയും വിളിച്ച് പുരുഷഭൂതങ്ങളെ പുരുഷ കളിമണ്ണിനകത്താക്കി, സ്ത്രീഭൂതത്തെ ആ കുഞ്ഞു ഭൂതത്തെയും കൂടെ സ്ത്രീയുടെ അതിനകത്താക്കി. ഇദ്ദേഹം രണ്ട് കയ്യിൽ ഇത് പിടിച്ച് നേരെ കൊണ്ടുവന്നു. ഡ്രൈവർ കാർ തുറന്ന് അകത്ത് കയറി, ഞാനും കൂടെ കൂടെ പോയി. അദ്ദേഹം കൊല്ലത്തുള്ള പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി. എന്നിട്ട് ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹത്തിനടി അടുത്തോട്ട് വെച്ചിട്ട് പറഞ്ഞു, ഭഗവാനെ ഇനി ഈ വിത്തങ്ങൾ അഞ്ചെണ്ണത്തിൻ്റെ കൂടെ ഇറക്കി വിട്ടേക്കല്ലേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അദ്ദേഹം റിവേഴ്സിൽ നടന്നു വന്നു. നടന്നു വന്നു പുറത്ത് കയറി വീട്ടിൽ വന്നു. ഇപ്പം രണ്ടു കൊല്ലമായിട്ട് ഒരു ശല്യമില്ല.
അപ്പോൾ നാഗവിഗ്രഹത്തെ പ്രാർത്ഥിക്കുന്ന പൂജാരിമാർക്ക് ഉള്ളൊരു കഴിവാണ് ഭൂതത്തെ സംഹരിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയാണ് അതിൽ എക്സ്പേർട്ട്, ഭൂതത്തെ സംഹരിക്കാൻ. പക്ഷേ നാഗാരാധന ചെയ്യുന്നവർക്കാണ് ഈ ഭൂതത്തിനെ സംഹരിക്കാനുള്ള കഴിവ്. അതുകൊണ്ടാണ് പാമ്പുമേക്കാട്ട് ഇല്ലം വളരെ പ്രസിദ്ധമാണ്. ഞാൻ തൃശ്ശൂർ ഡി എ ആയിരുന്നപ്പം പാമ്പുമേക്കാട്ട് പോയി. ഞാൻ വർത്താനം പറഞ്ഞിരിക്കുമ്പം ഒരു മൂക്കനഴിഞ്ഞു വന്നു, രണ്ടാമത്തെ മൂക്കനഴിഞ്ഞു വന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, അങ്ങേക്ക് പേടിയൊന്നുമില്ലേ? ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഈ പാമ്പുണ്ട്, അവിടെ ഇതിനെ എനിക്ക് ഇതിനെ കണ്ട പേടിയില്ലെന്ന് പറഞ്ഞു. ഒരു ഒരു മൂക്കം വന്ന് എൻ്റെ കാലിൻ്റെ അടുത്ത് കിടന്നു. ഞാൻ അനങ്ങാതെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ അമ്മയെക്കാട്ട് നമ്മൾക്ക് വലിയ ഇഷ്ടമായി പോയി. അല്ലെങ്കിൽ വെട്ടിക്കോട്ട് പോകണം, അല്ലെങ്കിൽ മണ്ണാറശാല പോകണം. അപ്പോൾ ഈ ഭൂതപ്രേത പിശാചുക്കളെ പിടിച്ചു കെട്ടാൻ നാഗാരാധന ചെയ്യുന്ന ഒരു പൂജാരിക്ക് കഴിയും, സുബ്രഹ്മണ്യ സ്വാമി കഴിയും. നിങ്ങളുടെ ഭാഗ്യം കണ്ടില്ലേ, സുബ്രഹ്മണ്യ ഭഗവാൻ ഇവിടെ ഇരിപ്പുണ്ട്, നാഗവിഗ്രഹം പ്രതിഷ്ഠിക്കാൻ പോകുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഒരുവിധപ്പെട്ട ഏത് പ്രശ്നം വന്നാലും പരിഹരിക്കാൻ ഈ രണ്ട് പ്രതിഷ്ഠകൾക്ക് അത്ഭുതകരമായി കഴിയുകയാണ്. നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പം ക്ഷേത്രം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ക്ഷേത്രം നാല് തരത്തിൽ ഉയർന്നിട്ടാണ് ക്ഷേത്രമാകുന്നത്. ആദ്യം ഉണ്ടായിരുന്ന മുഴുവൻ കാവുകളാണ്. ഈശ്വരനെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ സങ്കല്പിക്കുന്നു, അവിടെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പ്രകൃതിക്കൊരു കുഴപ്പമുണ്ടാകാതെ പ്രാർത്ഥിക്കുന്ന ആ സമ്പ്രദായം കാവുകളായി. കാവുകൾ പിന്നീട് കോവിലുകളായി. ആ ഈശ്വര പ്രതിഷ്ഠയ്ക്കുമ്പോൾ മഴയും വെയിലൊന്നും പെയ്യാതെ ആ ഒരു മേൽക്കൂര ഉണ്ടാക്കി. എന്നിട്ട് മൃഗങ്ങളൊന്നും ആ ആ പ്രതിഷ്ഠയുടെ അടുത്ത് വരാതിരിക്കാൻ നോക്കി. പട്ടികളൊക്കെ പ്രതിഷ്ഠ കണ്ട അപ്പോഴേ ചെയ്യുന്ന പരിപാടി അറിയാമല്ലോ, അതൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ചുറ്റൊരു മതിൽ കെട്ടി. അപ്പോൾ കാവ് കോവിലായി. പിന്നെ ആ കോവിൽ അമ്പലമായി. ഈശ്വരനെ ഒരു മനുഷ്യനായി സങ്കല്പിച്ച് ഒരു വീടുണ്ടാക്കി. ആ വീടുണ്ട് വരാന്തയും അതിനൊരു ഗർഭഗൃഹവും അതിനൊരു അടുക്കളയൊക്കെ വെച്ചിട്ട് ഒരു സ ഒരു സംഗതി ഉണ്ടാക്കി. എന്നിട്ട് അതിന് ചുറ്റും ഒരു മതിലുണ്ടായി, മേൽക്കൂരയുണ്ടായി. പിന്നെ വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അതിന് ചുറ്റും മതിൽ പറഞ്ഞു. അപ്പോൾ കോവിൽ അമ്പലമായി. അമ്പലം അടുത്ത സ്റ്റേജ് ആയപ്പോൾ അത് ക്ഷേത്രമായി മാറി. ക്ഷേത്രമാണെങ്കിൽ ഒമ്പത് ഘടകം വേണം. അതിന് ഗോപുരം വേണം, ഗർഭഗൃഹം വേണം, ബലിത്തറ വേണം, കൊടിമരം വേണം, കൊടികൾ വേണം, ഒമ്പത് കാര്യം വേണം. ക്ഷേത്രമായി. ഇതിലേത് സ്റ്റേജിലും അതിന് നാശം പറ്റിയാൽ ആ നാട്ടിലുള്ള മുഴുവൻ ജനത്തിനും അതിൻ്റെ ശിക്ഷ കിട്ടും. ഈ ക്ഷേത്രം മഹത്തായ ഒരു കാവോ കോവിലോ ആയിരുന്നു. അത് ക്ഷയിച്ചു പോയി. പക്ഷേ ഈ നാട്ടിലെ പ്രമുഖരായ ചില ആളുകൾ ആ ക്ഷേത്രത്തെ പുനരുദ്ധരിച്ച് നാം കാണുന്ന രൂപത്തിലാക്കി.
അപ്പോൾ അവർക്ക് മാത്രമല്ല, ഈ നാടിന് മുഴുവൻ ഉണ്ടാകുന്ന ശാപം പോയി ഈ ക്ഷേത്രം ഉണ്ടായപ്പോൾ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കാവെന്തായിരുന്നു, കോവിലെന്തായിരുന്നു, എപ്പോഴാണിത് അമ്പലമായത്, എപ്പോഴാണ് ക്ഷേത്രമായത്, നിങ്ങൾക്ക് ഓരോരുത്തർ അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞിട്ട് ആ പ്രതിഷ്ഠയുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ വലിയ ഗുണം നിങ്ങൾക്ക് കിട്ടുക. നാഗപ്രതിഷ്ഠയും ഓരോ പ്രതിഷ്ഠയും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കാനും ഈ നാടിന് അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ വരാനും ഈ ക്ഷേത്രം കാരണഭൂതമാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സുബ്രഹ്മണ്യ ഭഗവാന്റെയും നാഗരാജാവിൻ്റെയും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നമസ്കാരം.